വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം, എഫേസോസ് രണ്ട് എട്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹ അഹങ്കരിക്കേണ്ടതില്ല. Praise the Lord. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ സൗജന്യ ദാനമാണ്. അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. Praise the Lord. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവിക പുണ്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പുണ്യമാണ് വിശ്വാസം. എന്ത് വിശ്വാസമാണ് ഇവിടെ ഉദ്ദേശിക്കുക? ഇവിടെ പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്ന വിശ്വാസം കാണപ്പെടാത്തത് ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന വിശ്വാസം. പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്ന വിശ്വാസം ക്രിസ്തീയ വിശ്വാസത്തെ പറ്റി പറയുകയാണ്. എല്ലാം നടക്കും ആ വിശ്വാസത്തെ പറ്റിയിട്ടല്ല ഇവിടെ പറയുക, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പറ്റിയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുക. എന്താണ് ക്രിസ്തീയ വിശ്വാസം? ക്രിസ്തുവിലുള്ള വിശ്വാസം, അതാണ് ക്രിസ്തീയ വിശ്വാസം. കാറ്റഗിസം, വിശ്വാസ പരിശീലനം എന്നൊക്കെ പറയും. എന്താണ് വിശ്വാസം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് രക്ഷയ്ക്കുതകുന്ന വിശ്വാസം എന്ന് ഉദ്ദേശിക്കുന്നത് അത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തലപ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്. രക്ഷ പ്രാപിക്കാൻ സഹോദരന്മാരെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞത് ഇതാണ്, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തലപ്രവർത്തനം രണ്ട് മുപ്പത്തേഴില് നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പയോട് ചോദിച്ചു, സഹോദരന്മാരെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ജനം പശ്ചാത്തപിച്ച് ചോദിക്കുകയാണ്, അനുതപിച്ച് ചോദിക്കുകയാണ്, ഹൃദയം നുറുങ്ങി ചോദിക്കുകയാണ്. അപ്പോൾ പത്രോസ് എന്താ പറഞ്ഞത്? പത്രോസ് പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾ പശ്ചാത്തപിക്കണം, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കണം, അപ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. അപ്പോൾ യേശുവിലുള്ള വിശ്വാസം അതാണ് ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുക. അപ്പോൾ അതല്ല വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം ആറ് ഇരുപത്തൊമ്പതിൽ പറയുകയാണ്, യോഹന്നാൻ ആറ് ഇരുപത്തൊമ്പത്, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി. ഏതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി? ഇതാണ് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ യേശു പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അപ്പൊ ഏതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി? യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. യേശുക്രിസ്തു ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ചോദ്യം. അപ്പൊ യേശു പറഞ്ഞ ഉത്തരം എന്താണ്? ദൈവം അയച്ചവനിൽ, ആരിൽ? യേശുവിൽ, തന്നിൽ വിശ്വസിക്കണം. വീണ്ടും യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്ന് യോഹന്നാൻ നാല് പതിനാല്, പിതാവ് തൻ്റെ പുത്രനെ ലോകരക്ഷകനായി അയച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ഞങ്ങളത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നവനിൽ ദൈവം വസിക്കുന്നു, ദൈവം അവനിലും വസിക്കുന്നു. കണ്ടോ എന്താണ് വചനം? പിതാവ് തൻ്റെ പുത്രനെ ലോകരക്ഷകനായി അയച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ഞങ്ങളത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നിട്ട് പറയുകയാണ്, യേശു ദൈവപുത്രനാണെന്ന് ഏറ്റു പറയുന്നവനിൽ ദൈവം വസിക്കുന്നു, ദൈവം അവനിലും വസിക്കുന്നു, ഏറ്റു പറയുന്നവനിൽ. അതല്ലേ റോമ പത്ത് ഒമ്പതിൽ നമ്മൾ വായിച്ചത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഏറ്റുപറയും വേണം, വിശ്വസിക്കുകയും വേണം. അതായാലുള്ള വിശ്വാസത്തെ പറ്റി പറയുക, കാണപ്പെടാത്തതുണ്ടെന്നുള്ള വിശ്വാസത്തെ പറ്റിയല്ല അവിടെ പറയുക. യേശു യേശു എന്ന ആ വ്യക്തിത്വത്തിൽ, വ്യക്തിയിലുള്ള വിശ്വാസം. യേശു ദൈവമാണ്. അതല്ലേ? വീണ്ടും ഒന്ന് യോഹന്നാൻ അഞ്ച് ഒന്ന്, യേശുവാണ് ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ പുത്രനാണ്. യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുക, അങ്ങനെ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ പുത്രനാണ്. വീണ്ടും പറയുകയാണ് ഒന്ന് യോഹന്നാൻ അഞ്ച് നാല്, എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിൻ്റെ മേലുള്ള വിജയം ഇതാണ്. ഏത്? നമ്മുടെ വിശ്വാസം. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ഈ ലോകത്തെ ജയിക്കുന്നത്? യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റ് ആരാണ് ഈ ലോകത്തെ ജയിക്കുക? Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എന്താണ് ക്രിസ്തീയ വിശ്വാസം? യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെയാണ് ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുക. എങ്ങനെയാണ് ഈ ക്രിസ്തീയ വിശ്വാസം നമുക്ക് ലഭിക്കുക? നമ്മുടെ പരിശ്രമത്തിലൂടെ നമുക്ക് ഈ ക്രിസ്തീയ വിശ്വാസം കിട്ടുമോ? നമ്മുടെ പരിശ്രമത്തിലൂടെ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ പരിശ്രമത്തിലൂടെ ഈ വിശുദ്ധ കുർബാനയിൽ യേശുണ്ട്, അതായത് ഈ അപ്പത്തിൽ ഈ അപ്പത്തിൽ യേശു ഉണ്ടെന്ന് വിശ്വസിക്കാൻ നമ്മുടെ പരിശ്രമം കൊണ്ട് പറ്റുമോ? ലോജിക് കൊണ്ട് പറ്റുമോ? കുറേ തിയോളജി ദൈവശാസ്ത്രം പഠിച്ചുകൊണ്ട് പറ്റുമോ? അതൊന്നും പറ്റില്ല.
വിശുദ്ധ കുർബാനയുടെ വിശുദ്ധ കുർബാനയെ പറ്റി എഴുതിയിരിക്കുന്ന കുറേ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ കുർബാന വിശ്വാസം കൂടുമോ? ഇല്ല. വിശുദ്ധ കുർബാനയെ പറ്റി പറയുന്ന നല്ല നല്ല വൈദികരുടെയോ പ്രദേശം ബ്രദർമാരെയോ സുവിശേഷ പ്രഘോഷകരുടെയോ ടോക്ക് കേട്ടാൽ, വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള നല്ല നല്ല ടോക്ക്, ലോജിക്ക് ഉപയോഗിച്ചുള്ള ടോക്ക്, ഇന്ന കാരണത്താൽ വിശുദ്ധ കുർബാനയിൽ യേശുണ്ട്, അപ്പത്തിൽ യേശുവിന് വസിക്കാൻ പറ്റും, കാരണം യേശു യേശു അപ്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട് അഞ്ചപ്പം അയ്യായിരം പേർക്ക്, കണ്ടോ? അത് പ്രകൃത്യാതീത അത്ഭുതങ്ങളാണ്. അല്ലെങ്കിൽ യേശു വെള്ളത്തിൻ്റെ മീതെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ യേശു വെള്ളം വീഞ്ഞാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ യേശു കടലിനെ ശാന്താക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ യേശു ലാസറിനെ ഉയർപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രകൃത്യാതീത അത്ഭുതങ്ങൾ യേശു യേശുവിൻ്റെ ജീവിതകാലത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യേശുവിന് യേശുവിൻ്റെ ശരീരത്തെ ഒരു അപ്പത്തിൻ്റെ രൂപത്തിൽ നമുക്ക് തരാനായിട്ട് സാധിക്കും. കണ്ടോ, ലോജിക്കാണത്. ഇങ്ങനെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ എത്ര പേർക്ക് വിശ്വാസം വരും ഈ വിശുദ്ധ കുർബാനയിൽ? അങ്ങനെ വിശ്വസ വിശ്വസിച്ചൊരു വ്യക്തി, അങ്ങനെ ഒരു പ്രസംഗം കേട്ടൊരു വിശ്വസിച്ചൊരു വ്യക്തിക്ക് അത് അതാണ് യഥാർത്ഥ വിശ്വാസ അനുഭവത്തിലേക്ക് എത്തോ? അത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ വിശ്വാസ അനുഭവം ആവോ? ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം എന്താ? അത് ലോജിക്ക് ഉപയോഗിച്ചുള്ള വിശ്വാസമാണ്. അതാണോ വിശ്വാസം? അതാണ് പറയുക. എന്താണ് വിശ്വാസം എന്ന് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ട് എട്ടില് പൗലോസ് ശ്ലീഹ പറയുകയാണ്, രക്ഷയ്ക്കുതകുന്ന വിശ്വാസം അത് പരിശുദ്ധാത്മാവാണ് തരിക. അതാണ് പറയുക, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് പ്രവൃത്തികളുടെ ഫലമല്ല, അത് ദൈവത്തിൻ്റെ സൗജന്യദാനമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാണ് വിശ്വാസം. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ലോജിക്ക് ഉപയോഗിച്ചോ ഏതെങ്കിലും പ്രസംഗം കേട്ടോ ഏതെങ്കിലും പുസ്തകങ്ങൾ വായിച്ചോ അതിലുള്ള വിശ്വാസമൊന്നും നമ്മൾ ആത്യന്തികമായ രക്ഷയിലേക്ക് നയിക്കില്ല. നമുക്ക് വിശ്വാസം അത് പരിശുദ്ധാത്മാവ് തരണം. അതുകൊണ്ട് നമ്മൾ എന്നും പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയിട്ട്? വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. Praise the Lord. നമ്മൾ എന്നും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, ദൈവമേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അതല്ലേ ലൂക്കാന്റെ സുവിശേഷം പതിനാ പതിനേഴാം അധ്യായത്തിൽ അപ്പോസ്തലന്മാര്, പത്രോസ് ഉൾപ്പെടെയുള്ള ആദ്യത്തെ നമ്മുടെ മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള എല്ലാ അപ്പോസ്തലന്മാരും യേശുവിനെ കണ്ട്, നേരിട്ട് കണ്ട് യേശുവിനോട് ചോദിച്ച് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന അപ്പോസ്ത ലൂക്ക പതിനേഴ് അഞ്ചിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എന്തൊരു നല്ല പ്രാർത്ഥനയാണത്. അപ്പോസ്തലന്മാരാണ് പ്രാർത്ഥിച്ചത്. അപ്പോസ്തലന്മാര് യേശുവിനെ നേരിട്ട് കണ്ട് ചോദിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മെ പോലെ എല്ലാവരും പ്രാർത്ഥിക്കുക, നേരിട്ട് കണ്ട് യേശുവിനെ ശരിക്കും കണ്ടിട്ട് പ്രാർത്ഥിക്കുകയാണ്, യേശുവേ നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
അപ്പോൾ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള പ്രാർത്ഥന അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് വിശ്വാസം കിട്ടണമെങ്കിൽ നമ്മൾ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതല്ലേ മാർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ അവിടെ ഒരു പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുന്ന ഒരു രംഗമുണ്ട്. അവിടെ ആ അപ്പൻ തൻ്റെ പിശാച് ബാധിച്ച ബാലനെ കൊണ്ടുവന്നു. അപ്പോൾ യേശു അതെ ഉടനെ ഇരുപത്തിനാലാം വാക്യം, മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്, ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണേ. അപ്പൻ വിളിച്ചു പറയുകയാണ്. ഈ അപ്പൻ ഈശോയുടെ മുമ്പിൽ വിളിച്ചു പറയുന്ന ഒരു പ്രാർത്ഥനയാണത്. ആ അപ്പൻ്റെ പ്രാർത്ഥന നോക്കിയേ, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ ഒന്ന് സഹായിക്കണേ. കർത്താവ് സഹായിച്ചു അവിടെ. കണ്ടോ, നമ്മൾ പ്രാർത്ഥിച്ചാൽ, നമ്മൾ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ കർത്താവ് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരും. പരിശുദ്ധാത്മാവാണ് വിശ്വാസം എന്ന ആ പുണ്യം നമുക്ക് തരിക. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാണ് വിശ്വാസം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലാൻസിയാനോ എന്നുള്ള സ്ഥലത്ത് പോയി വിശുദ്ധ കുർബാനയുടെ ആദ്യത്തെ അത്ഭുതം കണ്ട് ബോധ്യപ്പെട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഇങ്ങനെ കമൻറ്റുകളൊക്കെ എഴുതി വെക്കാനൊരു പുസ്തകം വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടതിനെ പറ്റി ആ അനുഭവം, അത് ആ സമയത്തുണ്ടായ ഒരു പ്രത്യേക അനുഭവം ഒന്ന് എഴുതി വെക്കുക. അപ്പോൾ അദ്ദേഹം പേനയെടുത്ത് ആ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി, ഈ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, സഭയുടെ തലവൻ മാർപ്പാപ്പ, അദ്ദേഹം എഴുതി വെച്ച വാക്യം എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, എഴുതി വെച്ചത് ഇങ്ങനെയാണ്: ദൈവമേ, വിശുദ്ധ കുർബാനയിലുള്ള എൻ്റെ വിശ്വാസത്തെ ഒന്ന് വർദ്ധിപ്പിക്കണമേ. കണ്ടോ, നമ്മുടെ മാർപ്പാപ്പ എഴുതി വെച്ച ഒരു പ്രാർത്ഥനയാണ്. ഈ വിശുദ്ധനായ മാർപ്പാപ്പ എഴുതി വെച്ച പ്രാർത്ഥനയാണ്. ആദ്യത്തെ മാർപ്പാപ്പ പ്രാർത്ഥിച്ചു, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ആദ്യത്തെ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ആ പിശാച് ബാധിച്ച ആ മകൻ്റെ അപ്പൻ പ്രാർത്ഥിച്ചു, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇതാ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഈ വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചു തരണേ. കാരണം എന്താ? ഇത് നമ്മുടെ ലോജിക്കിൽ നിൽക്കുന്നൊരു പരിപാടിയല്ല. ഇത് ഏതെങ്കിലും ഒരു പ്രസംഗം കേട്ടതുകൊണ്ടോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഒരു പുസ്തകം വായിച്ചതുകൊണ്ടോ അതിങ്ങനെ ഏതെങ്കിലും അങ്ങനെ ചെയ്തതുകൊണ്ടൊന്നും അങ്ങനെ വർദ്ധിക്കില്ല. നീ കരുതാണ് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു അങ്ങനെ പറഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്ന കാര്യമല്ലത്. ഇത് വിശ്വസിക്കാൻ പറ്റണമെങ്കിൽ പരിശുദ്ധാത്മാവ് തന്നെ ഇടപെടണം. അതിന് നമ്മൾ ചോദിക്കണം, പരിശുദ്ധാത്മാവേ, എൻ്റെ വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണേ. പരിശുദ്ധാത്മാവേ, എൻ്റെ ഈ പരിശുദ്ധ ജപമാലയിലുള്ള മാതാവിലുള്ള പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണേ. പരിശുദ്ധാത്മാവേ, എൻ്റെ തിരുസഭയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ വിശുദ്ധരിലുള്ള എൻ്റെ നിത്യജീവനിലുള്ള വിശ്വാസം, സ്വർഗ്ഗജീവിതത്തിലുള്ള വിശ്വാസം, മാലാഖമാരിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഇത് നമ്മൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കുമ്പോഴാണ് വിശ്വാസം വർദ്ധിക്കുക. ഇന്ന് കുറേ മക്കൾ കരുതിയിരിക്കുക വിശ്വാസം വരുമ്പോഴാണ് പ്രാർത്ഥിക്കുക എന്നതാണ്. അത് ശുദ്ധ മണ്ടത്തരാണ് എൻ്റെ പ്രിയ മക്കളെ. വിശ്വാസം വന്നിട്ടല്ല പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുമ്പോഴാണ് വിശ്വാസം വരിക. ഞാൻ ഓർക്കുകയാണ് അച്ഛൻ്റെ ഒരു അനുഭവം അച്ഛൻ പറയാം. ഞാൻ ഈ സെമിനാരിയിൽ ചേർന്ന് സെമിനാരിയിൽ ചേർന്നപ്പോൾ എനിക്ക് യേശുവിൽ അതിഭയങ്കര വിശ്വാസമാണ്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം അത്ത അതിശക്തമായ വിശ്വാസം. യേശു ഇന്നും ജീവിക്കുന്നു, ഇതാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ യേശു ഈ അപ്പത്തിൻ്റെ രൂപത്തിൽ ജീവിക്കുന്നു, വിശുദ്ധ കുർബാനയിൽ യേശുണ്ട്, ഇങ്ങനൊരു വിശ്വാസം എനിക്ക് ഒട്ടും ഇല്ലായിരുന്നു. പക്ഷേ യേശു ഉണ്ടെന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്. ഇന്ന് കത്തോലിക്ക സഭയിലല്ലാത്ത വേറെ ശക്തികളിൽപ്പെട്ട, ക്രിസ്തീയ ശക്തികളിൽപ്പെട്ട ചിലരുടെ വിശ്വാസ രീതി അതാണ്. അവർ വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്നില്ല, മറിച്ച് യേശു ഇന്നും ജീവിക്കുന്നുവെന്ന് ആ സഹോദരി സഹോദരൻ വിശ്വസിക്കുകയാണ്. അത് തന്നെയായിരുന്നു എൻ്റെ ഈ ഒരു കാലത്ത് വിശ്വാസം. എനിക്ക് വിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ലായിരുന്നു, പരിശുദ്ധ അമ്മയിൽ വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സെമിനാരി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക വർഷം, പ്രത്യേകമായി ഞങ്ങളുടെ സന്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷം എന്ന് പറയുന്ന ഒരു രണ്ട് വർഷമുണ്ട്. അങ്ങനെ ആ സന്യാസത്തെ പറ്റി കൂടുതൽ പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ പ്രാർത്ഥന ഇതൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഓരോ സ്പിരിച്വൽ ഫാദേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്പിരിച്വൽ ഫാദറിനോട് എൻ്റെ ഈ അവസ്ഥ ആത്മീയ ഗുരുവിനോട് അച്ഛനോട് പോയി പറഞ്ഞു, അച്ഛാ എനിക്ക് യേശുവിൽ നല്ല വിശ്വാസം, യേശു ഇന്നും ജീവിക്കുന്നു എന്നതിൽ എനിക്ക് ഒരു തരി സംശയമില്ല, അത് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ അപ്പത്തിൻ്റെ രൂപത്തിൽ യേശു ഉണ്ട് എന്നത് എനിക്ക് ഒരു അനുഭവമായിട്ടില്ല, എനിക്കൊരു വിശ്വാസവും ഇല്ല. കണ്ടോ? അപ്പോൾ ആ പാവപ്പെട്ട വൈദികൻ ആ പാവപ്പെട്ട വൈദികൻ എന്നോട് പറഞ്ഞു, മോനെ, നമ്മൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ കത്തോലിക്കരായ നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം. നമുക്ക് നമ്മൾ വിശുദ്ധ കുർബാനയിൽ വിശ്വസിച്ചേ പറ്റൂ. ഞാൻ വിശ്വസിക്കാറുണ്ട്. ഞാനിവിടെ ആരാധന വരുമ്പോഴൊക്കെ ഞാനിങ്ങനെ പള്ളിയിൽ പോയി ഇരിക്കാറുണ്ട്, വിശുദ്ധ കുർബാനയിലേക്ക് നോക്കി അപ്പത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. അതുകൊണ്ട് ബ്രദറും പ്രാർത്ഥിക്കണം, ബ്രദറും ഇതിൽ വിശ്വസിച്ചേ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു, അല്ല ബ്രദറെ, നമ്മൾ വിശ്വസിച്ചേ പറ്റൂ, ഈ അപ്പത്തിൽ യേശു ഉണ്ട്, അപ്പോൾ ആ യേശുവിൽ നമ്മൾ വിശ്വസിക്കണം. അത് ഒരു സന്യാസി വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഭാവിയിലൊക്കെ കുർബാന ചെല്ലേണ്ടവരല്ലേ, അപ്പോൾ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. മോനെ നീ വിശ്വസിക്കണം, ഇതാണ് അദ്ദേഹം പറയുക. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് വിശ്വസിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ എനിക്ക് അപ്പത്തിൽ എങ്ങനെ വിശ്വസിക്കാൻ, എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, പറ്റുന്നില്ല അച്ഛാ, എനിക്ക് അത് വിശ്വാസം വരുന്നില്ല, എന്ത് ചെയ്യും? അച്ഛൻ വീണ്ടും പറയും, വിശ്വസിക്കണം ബ്രദറെ, വിശ്വസിക്കണം. ഇതാണ് അച്ഛന് പറയാനുള്ളത്. പാവം ആ മനുഷ്യൻ, അദ്ദേഹത്തിന് ഈ ഒരു മനുഷ്യന് ഇപ്പോൾ എന്ത് പറയാൻ പറ്റും? ഇങ്ങനെ ഒരു അവസ്ഥയിൽ ചെല്ലുമ്പോൾ ആ വ്യക്തിയോട് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ആ അച്ഛന് പറ്റുമോ? ഇല്ല. കാരണം ഈ അപ്പത്തിൽ എങ്ങനെ യേശു വസിക്കും?
ഈ ഫാൻ വിട്ട് കഴിഞ്ഞാൽ പറന്നു പോകുന്ന ഈ അപ്പത്തിൽ എങ്ങനെ യേശുവിന് വസിക്കാൻ പറ്റുക? പിന്നെ എന്തിനിങ്ങനെ വസിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നൂറായിരം ചോദ്യങ്ങൾ. ഞാൻ ഓർക്കുകയാണ് ഒരു സംഭവം. ഞാൻ മിഷനിലായിരുന്ന സമയത്ത് നോർത്ത് ഇന്ത്യയിൽ ഒരു വർഷം ഉണ്ടായപ്പോൾ അവിടെ എനിക്കിതുപോലെ തന്നെ ബ്രദറായിരുന്ന സമയത്ത് തന്നെ അവിടെ ഒരിക്കൽ ഞാൻ അവിടെ ചെന്ന ഉടനെ ഞാനിങ്ങനെ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്ത് പോവുകയാണ്. സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് മാർക്കറ്റിൽ പോവുകയാണ് ബൈക്കുമ്മേ. അങ്ങനെ ഒരു ഉച്ച സമയത്ത് ഇങ്ങനെ ബൈക്കുമ്പോൾ ഭയങ്കര പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ദേ വഴി ബ്ലോക്കാണ്, എന്തോ ഹൈവേയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, വണ്ടികളിങ്ങനെ തുരുതുരാ അങ്ങനെ നിർത്തി കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ നോക്കി വല്ല ആക്സിഡൻ്റ് ആയിരിക്കുമെന്ന് കരുതി. പക്ഷേ ഇങ്ങനെ പതിയെ പതിയെ വണ്ടികളിങ്ങനെ കടത്തി വിടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ചെന്ന് ചെന്ന് അതിൻ്റെ അവിടെ അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ആക്സിഡൻ്റ് ഒന്നല്ല, ഒരു പശു ഒരു ഒരു പശു ഈ ഹൈവേയിൽ നടു റോട്ടിൽ കിടന്നുറങ്ങുകയാണ് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. അപ്പോൾ തണൽ മരങ്ങളുണ്ട്. അപ്പോൾ ആ തണൽ നോക്കി ഈ പശു വന്ന് നടു റോട്ടിലാണ് കിടന്നുറങ്ങുക ഹൈവേയിലെ. ആരും ഈ പശുവിനെ എഴുന്നേറ്റിപ്പിച്ച് തട്ടി എഴുന്നേൽപ്പിച്ച് അതിനെ പുറത്തേക്ക് അല്ലെങ്കിൽ ആ സൈഡിലേക്ക് ഒന്നും വിടുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്താ? പശു അവരെ അവരെക്കുറിച്ച് അവരെ സംബന്ധിച്ച് പശു ദൈവമാണത്രേ. അപ്പോഴാണ് ഞാൻ അതറിയുന്നത്. ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ കൾച്ചർ രീതികളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അറി അറിയുന്നത് ഈ പശുവിനെ ദൈവമായി ആരാധിക്കുക. എനിക്ക് പെട്ടെന്ന് വലിയ സങ്കടം തോന്നി. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സങ്കീർത്തനത്തിൽ വായിക്കുകയാണ്, അവർ മഹത്വപൂർണനായ ദൈവത്തെ പുല്ല് തിന്നുന്ന കാളയ്ക്ക് സമനാക്കി മാറ്റി. അവർ മഹത്വപൂർണനായ ദൈവത്തെ പുല്ല് തിന്നുന്ന കാളയ്ക്ക് സമനാക്കി മാറ്റി. ഈ വചനം എൻ്റെ മനസ്സിലേക്ക് വന്നു. ഭയങ്കര സങ്കടം തോന്നി. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആളുകൾ പശുവിനെ ദൈവമായി ആരാധിക്കും. അങ്ങനെ ഇരിക്കെ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ കണ്ടു, ഒരു സഹോദരി അതിലൂടെ കടന്നു പോയപ്പോൾ ഈ ഉറങ്ങുന്ന പശുവിനെ ഇങ്ങനെ തൊട്ടുമുത്തി ആചാരം ചെയ്തിട്ടാണ് കടന്നു പോവുക. മനസ്സിലായോ? നമ്മൾ വിശുദ്ധ കുർബാനയുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന പോലെയാണ് അവർ ഈ പശുവിനെ തൊട്ടുമുത്തി ആചാരം ചെയ്ത് കടന്നു പോവുക. ആരും പശുവിനെ ഡിസ്റ്റർബ് ചെയ്യേ എഴുന്നേൽപ്പിച്ച് വിടുകയോ ചെയ്യുന്നില്ല. കാരണം അതിനി എപ്പോൾ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുന്നോ അപ്പോഴേ പിന്നെ ഈ വണ്ടികളൊക്കെ ശരിക്കും ഓടി തുടങ്ങുള്ളൂ. കാരണം അതുവരെ വണ്ടികളൊക്കെ ഇങ്ങനെ സൈഡിലൂടെ സൈഡിലൂടെ പശുവിൻ്റെ രണ്ട് സൈഡിലൂടെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ തിരിച്ചു വന്ന് ഞാനിത് അവിടുത്തെ ഒരച്ഛനോട് ഇത് ഷെയർ ചെയ്തു, ഈ ഒരു അവസ്ഥ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അവിടുത്തെ വളരെ വർഷങ്ങളായി ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛോ ദേ ഇന്ന് ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ ഇങ്ങനെ പശുവിനെ ആളുകൾ ദൈവമായി ആരാധിക്കുന്നു, തൊട്ടുമുത്തുന്നു, ഇങ്ങനൊരു സംഭവം പറഞ്ഞു. ഞാനിത് വലിയ സങ്കടത്തോടെ ഇത് പറയുമ്പോൾ അച്ഛൻ ഒറ്റ ഒരു ചോദ്യമാണ്, എൻ്റെ മോനെ, അതായത് അവർ ജീവനുള്ള പശുവിനെയാണ് ദൈവമായിട്ട് ആരാധിക്കുന്നത്, നമ്മളോ? ഇങ്ങനെ പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ?
അവർ ജീവനുള്ള പശുവിനെയാണ് ദൈവമായിട്ട് ആരാധിക്കുന്നത്. നമ്മളോ, നമ്മളിപ്പോൾ ആരാധിക്കുന്ന ആരെയാണ്? എവിടെയോ ഒരു അടുക്കളയിൽ ഉണ്ടാക്കിയ ഒരു അപ്പത്തെ, ആരെങ്കിലും അടുക്കളയിൽ ഉണ്ടാക്കിയ ഒരു ഇഡ്ഡലി, അല്ലെങ്കിൽ ഒരു ഒരു വെള്ളയപ്പം, അല്ലെങ്കിൽ ഒരു വട്ടയപ്പം, എന്തെങ്കിലും ദൈവമായിട്ട് രണ്ട് തിരി കത്തിച്ച് വെച്ച് ദൈവമേ നന്ദി സ്തുതി ആരാധന വന്ന് തൊട്ടുമുത്തി ആരാധിച്ച് അതിന് ദിവസം മുഴുവൻ അതിൻ്റെ മുമ്പിലിരിക്കുകയോ? ആരാ ശരിക്കും അന്ധവിശ്വാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്? നോക്കുക, ആളുകൾ വിശ്വാസത്തിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. പേടിയാണ് അച്ഛൻ ഈ ഉദാഹരണം പറയാൻ തന്നെ. കണ്ടോ, ഈ അച്ഛൻ ചോദിച്ച ചോദ്യമാണ് എൻ്റെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട്. അവർ ജീവനുള്ള പശുവിനെ ദൈവമായിട്ട് ആരാധിക്കുമ്പോൾ നമ്മൾ ആരാധിക്കുന്നത് വെറും ഒരു അപ്പത്തെ ദൈവമായി ആരാധിക്കുക. അപ്പോൾ ആരാണ് അന്ധവിശ്വാസം ചെയ്യുക? അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, വിശ്വസിക്കുക. ഈ അപ്പത്തിൻ്റെ രൂപത്തിലുള്ള യേശുവിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ സഭ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ, പരിശുദ്ധ അമ്മ നിത്യ കന്യകയാണ്, ഇങ്ങനെ ചില ഡോഗ്മാസ് വിശ്വസിക്കുക. അത് ലോജിക്ക് ഉപയോഗിച്ച് ചിലപ്പോൾ പറ്റണമെന്നില്ല. അത് പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ പഠിപ്പിക്കണം. പരിശുദ്ധാത്മാവ് വരണം, പരിശുദ്ധാത്മാവ് വരണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മൾ വിശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നും പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഈ പാവപ്പെട്ട വൈദികൻ എനിക്ക് വിശുദ്ധ കുർബാന വിശ്വാസമില്ലാത്ത അവസ്ഥ പറഞ്ഞപ്പോൾ ഈ അച്ഛൻ കിടന്ന് അവിടെ നിന്ന് വേർക്കാണ് പാവം. അത് പറയാണ്, വിശ്വസിക്കണം ബ്രദറെ, വിശ്വസിക്കണം, വിശ്വസിക്കണം ബ്രദറെ, വിശ്വസിക്കണം. അല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഈ അപ്പത്തിൽ യേശു ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് പറ്റോ? ഇനി അദ്ദേഹത്തിന് ആർക്കെങ്കിലും ഈ ലോകത്ത് പറ്റോ? ഏതെങ്കിലും വ്യക്തികൾക്ക് പറ്റോ? ഒരാൾക്കും പറ്റില്ല. അത് ദൈവത്തിന് തന്നെ പറ്റുള്ളൂ. അവസാനം ആ പാവം ഒരു അരമണിക്കൂറാണ് സ്പിരിച്വൽ കോൺഫറൻസ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നാൽ ശരി ബ്രദറെ എന്നിട്ട് അന്ന് ബ്രദർ പൊക്കോന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു തന്ന് ഞാൻ എഴുന്നേറ്റ് പുറത്തേക്ക് കടന്നപ്പോൾ ഇതിലൊരു തീരുമാനമായിട്ടില്ല. അപ്പോഴും പറഞ്ഞു വിശ്വസിക്കണം ബ്രദറെ, വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് പുറത്തേക്ക് കടന്നു. പുറത്തേക്ക് കടന്ന് ചെരുപ്പിടുമ്പോൾ പെട്ടെന്ന് ഈ മനുഷ്യൻ എന്നോട്, ഈ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ബ്രദറ് ഒരു കാര്യം ചെയ്യ്, ബ്രദർക്ക് അങ്ങനെ വിശ്വാസം വരുന്നില്ല എന്ന് വെച്ചാൽ ബ്രദർ വിശ്വാസം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേ. Praise the Lord. വിശ്വാസം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്ക് ബ്രദറെ. ഇതാണ് അതിൻ്റെ ഉത്തരം എൻ്റെ പ്രിയ സഹോദരങ്ങളെ. നിനക്ക് വിശ്വാസം കുറവുണ്ടോ? പരിശുദ്ധ അമ്മയിൽ വിശ്വാസം കുറവുണ്ടോ? നീ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, അപ്പൊ വിശ്വാസം വരും. വിശുദ്ധ കുർബാനയിൽ വിശ്വാസം കുറവുണ്ടോ? നീ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കണ്ട് സമർപ്പിച്ച് നന്നായി പ്രാർത്ഥിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേൻ, നിന്നെ തന്നെ വിശുദ്ധീകരിച്ച് നന്നായി പ്രാർത്ഥിച്ചാൽ അപ്പോൾ വരും വിശുദ്ധ കുർബാനയിൽ വിശ്വാസം. നിനക്ക് കരുണകൊന്തയിൽ വിശ്വാസമല്ലേ? നീ കരുണകൊന്ത ചൊല്ലി തന്നെ പ്രാർത്ഥിക്ക്. വചനത്തിൽ വിശ്വാസമല്ലേ? എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ വചനം വായിച്ച് പ്രാർത്ഥിക്ക്. സ്തുതിപ്പിൽ വിശ്വാസമല്ലേ? ഒന്ന് സ്തുതിച്ച് നോക്ക്. ഒരു അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് സ്തുതിച്ച് നോക്ക്, അപ്പൊ കാണാം സ്തുതിപ്പിലുള്ള വിശ്വാസം വർദ്ധിക്കുകയില്ലേ എന്ന്.
പ്രാർത്ഥന, അനുഭവം, വിശ്വാസം, ഇതാണ് വിശ്വാസത്തിന്റെ ഫോർമുല. ഹല്ലേലൂയ. പ്രാർത്ഥന, അനുഭവം, വിശ്വാസം. പ്രാർത്ഥിക്കുമ്പോഴാണ് അനുഭവം ഉണ്ടാവുക. ഈ അനുഭവത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം എന്ന് പറയുക. വിശ്വാസം ഉണ്ടായിട്ടല്ല പ്രാർത്ഥിക്കുക. ബൈബിളിൽ ഇത് രണ്ടും കാണാൻ സാധിക്കും. വിശ്വാസം വന്നിട്ട് ഈശോ അത്ഭുതം ചെയ്യുന്ന സംഭവങ്ങൾ ബൈബിളിൽ കാണാം. ഒപ്പം തന്നെ അത്ഭുതം ചെയ്തിട്ട് വിശ്വാസത്തിലേക്ക് യേശു നയിക്കുന്നതും കാണാം. ഇപ്പൊ കാനായിലെ കല്യാണ വിരുന്നിൽ അത്ഭുതം ചെയ്തതിന് ശേഷമാണ് അവൻ്റെ ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിച്ചു. എന്നാൽ വേറെ ചില സ്ഥലത്ത് വിശ്വസിക്കുന്നുണ്ടോയെന്ന് ഈശോ ചോദിക്കും. അതിനുശേഷം വിശ്വാസം കാണിക്കുമ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസം കണ്ടിട്ട് ഈശോ സുഖപ്പെടുന്ന സംഭവമുണ്ട്. പക്ഷേ എൻ്റെ പ്രിയ സഹോദരങ്ങളെ മനസ്സിലാക്കുക, അനുഭവിച്ചറിഞ്ഞിട്ടുള്ള വിശ്വാസം ആഴമായ വിശ്വാസ അനുഭവമാണ്. ഇപ്പം നമ്മുടെ തോമാസ് ലീഗയുടെ അനുഭവം. തോമാസ് ലീഗ എന്താ ചെയ്തത്? തോമാസ് ലീഗയുടെ കൂട്ടുകാർ പറഞ്ഞു, ഞങ്ങൾ യേശുവിനെ കണ്ടു. തോമാസ് ലീഗ പറഞ്ഞോ, എന്നാ ശരി, അത് അതിൽ വിശ്വസിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം വിശ്വസിച്ചു, ശരി, കൂട്ടുകാർ പറഞ്ഞു വിശ്വസിച്ചു എന്ന് വെച്ചിട്ട് ആ കൂട്ടുകാർ പറഞ്ഞു വിശ്വസിച്ച് അദ്ദേഹം ഇരുന്നോ? ഇല്ല, അദ്ദേഹം വാശി പിടിച്ചു, എനിക്ക് ഈശോയെ കാണണം. കൂട്ടുകാർ പറഞ്ഞ വിശ്വാസം ശരി തന്നെ, ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അപ്പച്ചനും അമ്മച്ചി എനിക്ക് പറഞ്ഞു തന്ന വിശ്വാസമുണ്ട്. എൻ്റെ കാറ്റീസം ടീച്ചറോ അല്ലെങ്കിൽ വികാരിച്ചൻ പറഞ്ഞു തന്ന വചനപ്രഘോഷകർ പറഞ്ഞു തന്ന വിശ്വാസം ഞാൻ വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും അവരിത് നുണ പറയില്ല. പക്ഷെ അതിൽ നിൽക്കരുത്, എനിക്ക് എൻ്റേതായൊരു വിശ്വാസം ഉണ്ടാവണം. തോമാസ് ലീഹ എന്താ പറഞ്ഞത്? തോമാസ് ലീഹ പറഞ്ഞത് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നാണ് പറയുക. ഹല്ലേലൂയ. തോമാസ് ലീഹ പറഞ്ഞത് എൻ്റെ എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും ദൈവമേ, എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കർത്താവേ, എൻ്റെ കാറ്റീസം ടീച്ചറുടെ ദൈവമേ, എൻ്റെ കാറ്റീസം ടീച്ചറുടെ കർത്താവേ എന്നല്ല പറയുക. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, എൻ്റെ വിശ്വാസം ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. എൻ്റെ അപ്പൻ്റെ വിശ്വാസമല്ല, എൻ്റെ അമ്മയുടെ വിശ്വാസമല്ല, കാറ്റീസം ടീച്ചറുടെ വിശ്വാസമല്ല, വികാരച്ചൻ്റെ വിശ്വാസമല്ല. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, എൻ്റെ എന്നൊരു നാമവിശേഷണം കൂട്ടിച്ചേർക്കുകയാണ്. എൻ്റെ, കണ്ടോ? ഇപ്പൊ വിശ്വാസം എൻ്റെ ആയിരിക്കണം. ഏതെങ്കിലും വ്യക്തികൾ പറഞ്ഞു കേട്ട് നീ വിശുദ്ധ കുർബാനയെ വിശ്വസിക്കാൻ നിൽക്കരുത്. ഒരു എൻ്റെ വേണം, ഞാൻ അനുഭവിച്ചറിഞ്ഞ് വിശ്വസിക്കണം. അതിന് നീ എന്ത് ചെയ്യണം? ഒരൊറ്റ കാര്യം ചെയ്യുക, പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. പ്രാർത്ഥിക്കുമ്പോഴാണ് അനുഭവം കിട്ടുക. ഈ അനുഭവത്തിന് നീ ദൈവത്തിന് കൊടുക്കുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. നീ ചിലപ്പോൾ വിശ്വാസത്തിൽ ഒരു വിശ്വാസമില്ലാത്ത ആളാണ് കേട്ടോ നീ. ഈ വിശ്വാസമില്ലാത്ത ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദേ ആ വൈദികൻ പറഞ്ഞു കേട്ട്, ആ സ്പിരിച്വൽ ഫാദർ പറഞ്ഞു കേട്ട് ഞാൻ ചെയ്തു, തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈശോയെ എൻ്റെ വിശുദ്ധ കുർബാനയിൽ വിശ്വാസം വർദ്ധിപ്പിക്കണേ, വിശുദ്ധ കുർബാനയിൽ വിശ്വാസം വർദ്ധിപ്പിക്കണേ, വിശുദ്ധ കുർബാനയിൽ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഒരു ഒരു ജപമാല ചെല്ലുന്ന സമയത്താണ് ആദ്യത്തെ വിശുദ്ധ കുർബാന അനുഭവം എനിക്കുണ്ടാവുക.
ഈ അത്ഭുതങ്ങളുടെ ജപമാലയുടെയൊക്കെ തുടക്കം ഞാൻ ഞാൻ ഈ സന്യാസ ജീവിതത്തിൽ ആ ഫോർമേഷൻ കാലഘട്ടത്തിലായിരിക്കുമ്പോൾ തന്നെ തുടങ്ങിയതാണ് കർത്താവ് ഈ അനുഭവം. ജപമാല ചൊല്ലി, പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി നമ്മൾ ദിവ്യകാരുണ്യത്തിലിരുന്ന് പ്രാർത്ഥിച്ചോ, പരിശുദ്ധ അമ്മ നമ്മുടെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും പരിശുദ്ധ അമ്മ. അനേക മക്കളുടെ വിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. അച്ഛൻ ഓർക്കുകയാണ്, മിനിഞ്ഞാന്ന് ഇന്നലെയോ മിനിഞ്ഞാന്നായിട്ട് അച്ഛൻ്റെ മൊബൈലിലേക്ക് ഒരു സാക്ഷ്യം ഒരു മകൻ അയച്ചിരിക്കുകയാണ്. ഒരു ജോയി എന്ന് പേരുള്ള ഒരു സഹോദരൻ തൃശ്ശൂരിൽ നിന്ന് അഞ്ച് ആറ് വർഷമായിട്ട് അദ്ദേഹത്തിന് സോറിയാസിസ് ആണ്. അദ്ദേഹത്തിൻ്റെ ചെവിയുടെ പിന്നിൽ പൊട്ടി ഒലിച്ച് വെള്ളം വന്ന് തല മുഴുവൻ സോറിയാസിസായി ഇങ്ങനെ ഒരു അത്രമാത്രം വിഷമത്തിലൂടെ കടന്നുപോയൊരു മകൻ. ഇവിടുത്തെ ഈ അത്ഭുത ജപമാലയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്നാണ് അദ്ദേഹം എഴുതി വെച്ചിരിക്കുക. ജോയി എന്ന മകൻ്റെ സോറിയാസിസ് കർത്താവ് സുഖപ്പെടുത്തുന്നു പറയല്ല, അദ്ദേഹത്തിന് വലിയ അഭിഷേകമുണ്ടായി. അപ്പം തന്നെ ആ രോഗം പൂർണ്ണ സൗഖ്യപ്പെട്ടു. ഇത്ര ദിവസമായിട്ടും പിന്നീട് അങ്ങനെ ഒരു സംഭവം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. കണ്ടോ? ഇപ്പൊ വിശ്വാസം എങ്ങനെയാണ് വിശ്വാസം വർദ്ധിക്കുക? പ്രാർത്ഥന. നീ പ്രാർത്ഥിക്കുക. നിനക്ക് വിശ്വാസമില്ല എന്നറിയാം, പക്ഷെ ആ വിശ്വാസക്കുറവ് കൊണ്ട് തന്നെ നീ പ്രാർത്ഥിക്കുക. നിനക്ക് വിശുദ്ധ കുർബാന വലിയ വിശ്വാസമൊന്നുമില്ല, ഈ അത്ഭുതങ്ങളെ ജപമാലയൊന്നും വിശ്വാസമില്ല, പക്ഷെ നീ ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്, നീ ഒന്ന് സമർപ്പിക്കുക. നിന്റെ വീട് പണി തടസ്സം, ജോലി തടസ്സം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ സമർപ്പിക്കുക. അത് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശരിയാണ്, നിനക്ക് ജപമാലയിൽ വലിയ വിശ്വാസം, പക്ഷെ നീ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, ഇതിലൊന്ന് സമർപ്പിച്ച് നോക്ക്, നിയോഗം വെക്കി. ഇത് കഴിയുമ്പോഴേക്കും നിനക്ക് കർത്താവ് ഒരു അനുഭവം തരും. ഈ അനുഭവത്തിന് നീ കൊടുക്കുന്ന, ദൈവത്തിന് കൊടുക്കുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. വിശ്വാസത്തിന് അനുഭവത്തിൻ്റെ ഒരു അടിസ്ഥാനം ഉണ്ടാവണം. ഈ അനുഭവം വരണമെങ്കിൽ അത് പ്രാർത്ഥിക്കണം. വിശ്വാസം വന്നിട്ടല്ല അനുഭവം വരാ, ആ പ്രാർത്ഥന വരുമ്പോഴാണ് അനുഭവം വരിക. ഈ അനുഭവം വരുമ്പോഴാണ് വിശ്വാസം വരിക. വിശുദ്ധ കുർബാന നിനക്കൊരു അനുഭവമായി തീരണം. പ്രൈസലോ. ഈ അടുത്ത് ഒരു അച്ഛൻ പറയുകയാണ്, അച്ഛൻ അവിടുത്തെ അച്ഛൻ്റെ ഇടവകയിലുള്ള ചേച്ചിമാർക്ക് അമ്മച്ചിമാർക്ക് വിശ്വാസത്തെ പറ്റി ഒരു ക്ലാസ് എടുത്തു. വിശ്വാസത്തെ പറ്റി ക്ലാസ് എടുത്തിട്ട് അച്ഛൻ ഇങ്ങനെ തുടങ്ങി, വിശ്വാസം എന്ന് വെച്ചാൽ ലീപ്പിൻ ടു the darkness ആണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അച്ഛൻ്റേതായ എല്ലാ തിയറിയും തിയോളജിയും ഒക്കെ പഠിച്ചതൊക്കെ പറഞ്ഞ ക്ലാസ്സൊക്കെ എടുത്ത് അമ്മമാർക്കുള്ള ക്ലാസ്. അത് കഴിഞ്ഞ് നാല് മണിയായപ്പോൾ ക്ലാസ് വിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു അമ്മച്ചി പാവം ഈ അച്ഛൻ്റെ അടുത്ത് വന്നു. എൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്തൊക്കെയാണ് പറഞ്ഞ വിശ്വാസത്തെ പറ്റി എനിക്കൊന്നും മനസ്സിലായില്ല അച്ഛാ, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, യേശുക്രിസ്തു ഇന്ന് ജീവിക്കുന്നുണ്ടെന്നറിയാം. ആ അച്ഛൻ പറഞ്ഞു, എൻ്റെ അമ്മച്ചി, അച്ഛൻ പറഞ്ഞു ഒന്നും ശ്രദ്ധിക്കേണ്ട, അമ്മച്ചിയുടെ വിശ്വാസം തന്നെയാണ് വിശ്വാസം. കണ്ടോ, ഇതാണ് വിശ്വാസം. യേശു ഇന്നും ജീവിക്കും. വിശുദ്ധ കുർബാനയിൽ യേശു ഉണ്ട്. അതെന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചിന്തിച്ചിരിക്കേണ്ട. അത് പരിശുദ്ധാത്മാവാണ് അമ്മച്ചിക്ക് ആ വിശ്വാസം കൊടുത്തത്. ഈ വിശ്വാസം നിനക്ക് കിട്ടുന്നുണ്ടോ? സഭ പഠിപ്പിക്കുന്നതൊക്കെ സത്യമാണ്. അത് വെറുതെ ഒരു ഒരാൾ പഠിപ്പിക്കുന്നതല്ല, ഒരാളല്ല സഭ. മനസ്സിലായോ? പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നത്. അതുകൊണ്ട് സഭയ്ക്ക് തെറ്റ് പറ്റില്ല. വിശ്വസിക്കുക കേട്ടോ. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക വിശ്വാസം പറ്റുന്നില്ലെങ്കിൽ. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ വചനം നമുക്ക് വീണ്ടും ഓർക്കാം.
എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ സൗജന്യദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. കർത്താവിൻ്റെ സന്നിധി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ പോലെ, നമ്മുടെ അപ്പോസ്തലന്മാരെ പോലെ, നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ് ശ്ലീഹായെ പോലെ, ആ പിശാചുബാന്റെ അപ്പനെ പോലെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വിശ്വാസം വർദ്ധിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.